നമസ്കാരം. തൻ്റെ പ്രിയ സുഹൃത്തിന് വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ ഒരു വഴിപാട് നടത്തുന്നു. അത് വലിയ വിവാദമാകുന്നു. ഇപ്പോൾ പ്രശസ്ത ഒരു മാധ്യമപ്രവർത്തകനും സാമൂഹിക നിരീക്ഷകനുമായ ഒ അബ്ദുള്ള തന്നെ അത് തെറ്റായി പോയി എന്ന നിലയിലുള്ള ഒരു വിലയിരുത്തൽ നടത്തുകയാണ്. RP, ഇപ്പോൾ ഒ അബ്ദുള്ള തന്നെ പറഞ്ഞിരിക്കുകയാണ്, മമ്മൂട്ടി അറിഞ്ഞുകൊണ്ടാണെങ്കിൽ അത് വലിയ പ്രശ്നമാണ്, മമ്മൂട്ടി അറിയാതെയാണെങ്കിൽ അത് വിവാദമാക്കേണ്ട കാര്യമില്ല എന്ന്. സത്യത്തിൽ രണ്ട് കോണ്ടെക്സ്റ്റിലും എന്താണ് അങ്ങനെ ഒരു വിവാദത്തിന്റെ ആവശ്യമുണ്ടോ?
അല്ല, ഈ വിവാദം നന്നായെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ഒരു വലിയ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കാൻ ഈ വിവാദം വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് മമ്മൂട്ടി മോഹൻലാലിൻ്റെ ഇടയിൽ എന്താണ്, അല്ലെങ്കിൽ മമ്മൂട്ടി എന്താഗ്രഹിച്ചു, മോഹൻലാൽ എന്ത് ചെയ്തു, അതിനെക്കാട്ടി കൂടുതൽ വലിയൊരു ഇരട്ടത്താപ്പല്ലേ കുമാറെ ഈ നടക്കുന്നത്? ഈ വലിയൊരു ഇരട്ടത്താപ്പാണ്. കുമാർ തന്നെ നോക്ക്, ഇപ്പോൾ അന്യമതസ്ഥർ നോമ്പ് എടുക്കുന്നത് വലിയ മതസൗഹാർദ്ദത്തിൻ്റെ വേദിയായിട്ട് കാണിക്കുന്നു. അന്യമതസ്ഥർ നോമ്പുതുറ, ഇഫ്താർ വിരുന്നുകളൊക്കെ നടക്കുന്ന കാലഘട്ടമായത് ഈ റംസാൻ കാലത്താണ് ഇങ്ങനെ ഒരു വിവാദം വന്നിരിക്കുന്നത്. പക്ഷെ ഒരൊറ്റ മത നേതാവ് ഇതുവരെ ഒ അബ്ദുള്ളയെ ഈ കാര്യത്തിൽ അപലപിച്ചിട്ടുണ്ടോ? നിങ്ങൾ മഹാമോശമായി പറയുന്നേ. ഇത് കേരളത്തിൻ്റെ മനസാക്ഷിക്ക്, കേരളത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക്, കേരളത്തിൻ്റെ എന്താ പറയുക, ഇവരെപ്പോഴും പറയുന്ന ബഹുസ്വരതയ്ക്ക് ഇതിനൊന്നും ചേർന്ന ഒരു വാചകമല്ല അബ്ദുള്ള പറഞ്ഞിരിക്കുന്നതെന്ന് ഇവരാരെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷേ നാളെയും പൊക്കിപ്പിടിച്ചുകൊണ്ട് വരും. പൂണൂലിട്ടവനും തലയിൽ തൊപ്പി വെച്ചവനും കൈ കുരിശേന്തിയവനും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നടക്കുന്ന ഇത് വലിയ മതേതരത്വമാണ്. ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കാതെ യഥാർത്ഥത്തിൽ കേരളത്തിലെ മത സാഹോദര്യത്തിൻ്റെതായ ഒരു അന്തരീക്ഷം ഉണ്ടാവില്ല. ആ ഇരട്ടത്താപ്പ് ഒരിക്കൽ കൂടി തുറന്നു കാണിക്കാൻ ഒ അബ്ദുള്ളയെ പോലെ ഒരാൾക്ക് സാധിച്ചു. ഇപ്പൊ അബ്ദുള്ള ഇപ്പൊ എയറിലാണ്. അബ്ദുള്ള എന്ന് പറയുന്ന അദ്ദേഹം ആദ്യമായിട്ടൊന്നും അല്ല അദ്ദേഹം വിവാദത്തിൽ പെട്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോവൃദ്ധനാണ്. അദ്ദേഹം ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, സാമൂഹിക നിരീക്ഷകനും ഒക്കെയാണ്. ആ തരത്തിൽ അദ്ദേഹം വളരെ പക്ഷെ വളരെ റിലീജിയസ് ആയ ഒരു വ്യക്തിയാണ്. അദ്ദേഹം നേരത്തെയും സമസ്തയും മുജാഹിദ് വിഷയത്തിലൊക്കെ അഭിപ്രായം പറഞ്ഞ് വിവാദങ്ങളിൽ പെട്ട ആളാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹം എയറിലാണ്, അദ്ദേഹം മണ്ടനാണോ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അദ്ദേഹം ഒരു മണ്ടനുമല്ല, അദ്ദേഹം മണ്ടനേ അല്ല, അദ്ദേഹം നിഷ്കളങ്കനായ ഒരു മുസ്ലിമാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം അനുസരിച്ച് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി ചെയ്തത്. അത് അദ്ദേഹം തുറന്നു പറയുന്നതാണ്. പക്ഷെ നമ്മൾ ഇതിനെയെല്ലാം മൂടി പൊതിഞ്ഞു വെച്ചിട്ട് ഈ പുറമേ കാണുന്ന കുറേ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് അയ്യോ ഇവിടെ കേരളത്തിൽ മതസൗഹാർദ്ദമാണ്, കേരളത്തിൽ അതാണ് ഇതാണ് എന്ന് പറയാണ്. യഥാർത്ഥ മതസൗഹാർദ്ദം ഇവിടെ കേരളത്തിൽ ഇല്ല. അതുണ്ടാവണമെങ്കിൽ എല്ലാ വിഭാഗങ്ങളും ചിന്തിക്കണം, എല്ലാ വിഭാഗങ്ങളും ആ രീതിയിൽ ഇടപെടുകയും വേണം.
അതെ, എന്തായാലും സിനിമയിൽ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ രണ്ട് എന്താണ് ആരാധനാമൂർത്തികളാണ് ഈ സിനിമാ ലോകത്ത് മോഹൻലാലും മമ്മൂട്ടിയും എന്നത്. രണ്ടുപേരുടെയും മതം നോക്കിയല്ല പ്രേക്ഷകർ അവരെ ആരാധിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഒരാൾ ഇങ്ങനെ സുഹൃത്തിന് വേണ്ടി ചെയ്ത ഒരു കാര്യം മതത്തിനും അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ എന്താണ് ഇവർക്ക്
കൊണ്ടുപോകാൻ ഒരു കുഴപ്പം ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ മമ്മൂട്ടി മോഹൻലാലോ മമ്മൂട്ടിയോ ഇത് മനസ്സാ വാച ഇങ്ങനെ ഒരു വിവാദം വരുമെന്ന് ചിന്തിച്ചു പോലും കാണില്ല, ചിന്തിച്ചു പോലും കാണില്ല.
അതെ
പക്ഷെ അങ്ങനെ ഒരു വിവാദം കൊണ്ടുവരത്തക്കവണ്ണം കേരളത്തിന്റെ അവസ്ഥ അങ്ങനെയാണ് എന്ന് ഇത് തുറന്നു കാണിക്കുകയല്ലേ.
അതെ
എന്നിട്ട് അതിനെക്കാട്ടി പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഇത്രയും ദിവസങ്ങളായിട്ട് ഒരാൾ പോലും ഈ വിശുദ്ധ പുണ്യമാസമാണ് എന്ന് പറയുന്നു, ഈ പറയുന്നത് പോലെ നോയമ്പെടുക്കുന്ന കാലമാണ്, ഈ സമയത്ത് ഒരാൾ പോലും ഇതിനെ തള്ളി പറഞ്ഞില്ല. ഇതിനകത്തൊരു വലിയ അപകടം കൂടിയുണ്ട് കുമാറെ. ഇപ്പൊ കേരളത്തിലെ മതനിരപേക്ഷത, മതസൗഹാർദ്ദം എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവരും എല്ലാവരുടെയും ആരാധനാലയങ്ങളിൽ പോവുകയും വഴിപാടുകൾ കഴിക്കുകയും അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ക്ഷേത്ര വിശ്വാസികൾ മാത്രമേ ക്ഷേത്രത്തിൽ കയറാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു വിവാദവും തർക്കവും ഒക്കെ നടക്കുന്നുണ്ട്.
അതെ
ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ വിശ്വാസമുള്ള അന്യമതസ്ഥർ ഏറെയുണ്ട്. അത് പൊങ്കാല നോക്കിയാൽ നമുക്കറിയാം, മറ്റ് ഉത്സവാഘോഷങ്ങൾ ഒക്കെ നോക്കിയാൽ അറിയാം. ഞാൻ പല ക്ഷേത്രങ്ങളിലും പലരുടെയും പേരിൽ ഇന്ന് പോലും ഞാൻ അങ്ങനെ ഒരു കാര്യം കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ പലരുടെയും പേര് ഈ വഴിപാട് റസീതാക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അതെ
ഇതുപോലെ തന്നെയാണ് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം. ഹിന്ദുക്കൾക്ക് യാതൊരു ഇതുമില്ല. ഇവിടെ തിരുവനന്തപുരത്ത് വെട്ടുകാട് പള്ളിയിലൊക്കെ ഇഷ്ടംപോലെ ഹിന്ദുക്കൾ പോകുന്നത് നമുക്ക് കാണാം, മറ്റ് അന്യമതസ്ഥർ പോകുന്നത് കാണാം. പക്ഷേ ഇവിടെ ഈ ഒരു വിവാദം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതൊരു വലിയ അപകടകരമായ ഒരു കാര്യമാണ്. അതായത് ഒ അബ്ദുള്ള ഒരു പടിയൂടെ കടന്ന് മതപണ്ഡിതന്മാർ ഇതിനകത്ത് ഇടപെടണം, മമ്മൂട്ടി എന്ന മുഹമ്മദ് കുട്ടി ഇതിൽ വിശദീകരണം നൽകണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര എത്ര ഭീകരമാണ് അവസ്ഥയെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് അബ്ദുള്ള പറഞ്ഞു വെച്ചിരിക്കുന്ന അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസം അനുസരിച്ച് അദ്ദേഹം പോയി വഴിപാട് നടത്തിയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ മമ്മൂട്ടി പറയാണ്, മോഹൻലാലെ ശബരിമലയ്ക്ക് പോകുന്നല്ലോ, എനിക്കൂടെ വേണ്ടിയിട്ട് അയ്യപ്പനോടൊന്ന് പ്രാർത്ഥിച്ചാൽ. വളരെ നാച്ചുറലായി പലരും പലരോടെയും പറയുന്ന കാര്യങ്ങളാണ് അതൊക്കെ.
അതെ.
ഒന്ന് എനിക്കൂടെ വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി തെറ്റുകാരനാണ്, മമ്മൂട്ടി മറുപടി പറയണോ അല്ലെങ്കിൽ ക്ഷമ പറയണോ എന്നാണ് ആവശ്യം. ബാലിശമെന്ന് തോന്നാമെങ്കിലും ബാലിശം എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിന് പകരം എത്ര അപകടകരമായ നിലയിലേക്കാണ് ഈ വിഭാഗീയത, ഈ വേർതിരിവ്, അന്ധവിശ്വാസം കൊണ്ടുപോകുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണിത്.
ഈ പർദ്ദയുടെ കാര്യത്തിലൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പലരും പറയാറുണ്ട്, ഒരു പതിറ്റാണ്ട് മുന്നത്തെ കേരളം എടുത്തു കഴിഞ്ഞാൽ പർദ്ദ ഇടുന്നവരുടെ എണ്ണമൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോൾ ആ എണ്ണം വർദ്ധിച്ചു വരുന്നു. അതായത് ഒരു സമൂഹം കൂടുതൽ കൂടുതൽ മതവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വൽക്കരിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണോ ഈ പ്രസ്താവന? കാരണം ഇത് സ്വാഭാവികമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ മതസ്ഥരും അവരവർക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അത് സ്വാഭാവികമാണ് കേരള സമൂഹത്തിൽ എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇത് ബോധപൂർവമായ ഈ മതവൽക്കരണത്തിലേക്കുള്ള ഒരു പ്രസ്താവനയാണ്.
അല്ല, ഇത് ബോധപൂർവമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒ അബ്ദുള്ള എന്ന് പറയുന്ന ഇങ്ങനെ പല ആൾക്കാരും അദ്ദേഹത്തെ ട്രോളുന്ന പോലെ അദ്ദേഹം ഒരു മണ്ടനൊന്നുമല്ല, വിഡ്ഢിയൊന്നുമല്ല. അദ്ദേഹം എന്താണ് പറയുന്നതെന്നും ആ പറയുന്നതിൻ്റെ റിപ്പർക്കഷൻ, അതിൻ്റെ പ്രത്യാഘാതം എന്താണ് എന്നും ഉത്തമ ബോധ്യമുള്ള എഴുത്തും വായനയുമുള്ള വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ് ഒ അബ്ദുള്ള. അതുകൊണ്ട് അദ്ദേഹം അത് വെറുതെ അങ്ങനെ അങ്ങ് പറഞ്ഞതല്ല, അദ്ദേഹം അടിയുറച്ച നിലപാടെന്നുള്ള നിലയിൽ തന്നെ അദ്ദേഹം പറഞ്ഞാണ്. കുമാർ ഇപ്പൊ ചോദിച്ച പർദ്ദയുടെ കാര്യമൊക്കെ, പർദ്ദയൊക്കെ ഒരു അതിന് കുറച്ചുകൂടെ ചരിത്രപരമായ ചില ഘടകങ്ങൾ കൂടിയുണ്ട്. ഇപ്പൊ അറബ് പൈസയുടെ, എണ്ണയുടെ പൈസയുടെയൊക്കെ ഒരു പ്രഭാവം, അതൊക്കെ വരുത്തിയ ഒരു ഇത്. പിന്നെ പാൻ ഇസ്ലാമിക് മൂവ്മെൻറ്റ്, ആഗോളതലത്തിലുള്ള ഇസ്ലാമിക് ഐഡന്റിറ്റി കൊണ്ടുവരാനുള്ള ശ്രമം, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് മതവൽക്കരണം ഇവിടെ വലിയ തോതിൽ നടന്നിട്ടുണ്ട്. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ് എന്ന് വിചാരിക്കുക. പക്ഷെ അതിനപ്പുറത്തേക്ക് അന്യമതസ്ഥരോട് ഇടപെടുന്നതിൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ കഴിയുമ്പോൾ ഉണ്ടാകുന്ന സൗഹാർദ്ദപരമായ ചില നിലപാടുകളിലേക്ക്, ചില കാര്യങ്ങളിലേക്ക് ഒക്കെ ഇത് കടന്നു കയറുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ്. ഇപ്പം നമ്മൾ നോമ്പ് തുറയിലും അന്യമതസ്ഥർ പങ്കെടുക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കോഴിക്കോട് പോലെയുള്ള, മലപ്പുറം പോലെയുള്ള സ്ഥലങ്ങളിൽ പോയി ഒന്ന് അന്വേഷിച്ചു നോക്കുക. പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞ കാര്യമാണ്, പണ്ടൊക്കെ വളരെ നാച്ചുറലായി പരസ്പരം കൊടുക്കൽ വാങ്ങൽ, ഓണത്തിനും വിഷുവിനും അതേപോലെ റംസാനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഇപ്പോൾ വളരെ കുറഞ്ഞിട്ടുണ്ട്, വളരെ കുറഞ്ഞിട്ടുണ്ട്.
അതെ
ആൾക്കാർ തമ്മിൽ അകന്നിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരം ചില പ്രസ്താവനകളുമായിട്ട് വരുന്നത്. അത് അതിൻ്റെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വലിയ സങ്കീർണത അതിൻ്റെ പുറകിലുണ്ട്. അതായത് നമ്മളൊരു മുസ്ലിമിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ ആ മുസ്ലിമിൻ്റെ അനുവാദത്തോടു കൂടിയാണെങ്കിൽ ആ പ്രാർത്ഥിക്കുന്നത് പോലും നമ്മളുടെ ഇഷ്ടദൈവത്തോടാവരുത്.
അതെ.
അത് ആ രീതിയിൽ തന്നെ. അതായത് ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഇഷ്ടദാനം കൊടുക്കുക, എഴുതി കൊടുക്കുക, വഖഫ് ചെയ്യുന്നതും ഇതും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന് പറയുന്ന പോലെ സകല കാര്യങ്ങളിലും ഇത്തരം ഒരു വേർതിരിവ്, ഒരു വ്യത്യാസം, ഒരു പ്രത്യേക വഴി കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ശ്രമം തന്നെയാണിത്.
ഈ മതങ്ങൾ തമ്മിലുള്ള ഒരു അതിർവരമ്പ് ഈ കനപ്പെടുത്താൻ പലരും ശ്രമിക്കുന്നുണ്ട്.
കനപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നല്ല, അത് വിജയിച്ചിട്ടുമുണ്ട്. ഇത് അതുകൊണ്ടാണ് ഇപ്പോഴീ നിശബ്ദത. ഒ അബ്ദുള്ളയെ പോലെ ചാനൽ ചർച്ചകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അറിയപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഇത്ര ബാലിശമെന്ന ഒറ്റ നോട്ടത്തിൽ തന്നെ തോന്നാവുന്ന ഒരു കാര്യം പറഞ്ഞിട്ടും അപലപിക്കാൻ പോലും ആരും തയ്യാറായിട്ടില്ല.
അതെ,
ഞാൻ കണ്ടില്ല ഇതുവരെ.
ഇത് തിരിച്ചായിരുന്നുവെങ്കിൽ ഇപ്പോൾ മമ്മൂട്ടി നടത്തിയ ഒരു വഴിപാടിനെ കുറിച്ച് ഒരു മതപുരോഹിതൻ, ഒരു ഹിന്ദു മതപുരോഹിതൻ ഇങ്ങനെ പറഞ്ഞാൽ അടുത്ത ഒരു മനുസ്മൃതി കത്തിക്കലിലേക്കും നവോത്ഥാനത്തിലേക്കുമൊക്കെ മാറില്ലേ ഈ കേരളം?
ഇല്ല, അങ്ങനെ തീർച്ചയായിട്ടും അത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തോന്നുന്നില്ല മമ്മൂട്ടിക്ക് അങ്ങനെ എന്തെങ്കിലും വഴിപാട് നടത്താനുള്ള പ്രൊവിഷൻ ഉണ്ടോ എന്ന്. അവരുടെ മതവിശ്വാസം അനുസരിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പ്രാർത്ഥിക്കാം മാക്സിമം. ഇനി അങ്ങനെ പ്രാർത്ഥിക്കുകയോ എന്ത് കാര്യം ചെയ്താൽ പോലും ഒരു ഹിന്ദു പുരോഹിതനും അതിനെ അപലപിക്കാൻ യാതൊരു സാധ്യതയില്ല.
അതെ
ഒരാളും അപലപിക്കില്ല. അപലപിക്കുകയാണെങ്കിൽ ആ മനുഷ്യനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനം ഉയരുക ഹിന്ദു സമൂഹത്തിൽ നിന്ന് തന്നെയായിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കൺഫ്യൂഷനേ ഇല്ലാത്തതാണ്. ഹിന്ദു സനാതന ധർമ്മം എന്ന് പറയുന്നത് തന്നെ അങ്ങനെ യാതൊരു കൺഫ്യൂഷനും ഇക്കാര്യത്തിൽ ഇല്ലാത്തവരാണ്, ഇല്ലേ?
അതെ.
അത് ഒരു പ്രത്യേക വഴിയിലൂടെ ഒരു പ്രത്യേക രീതിയിൽ ഒരു പ്രത്യേക മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ മാത്രം ഈശ്വര സാക്ഷാത്കാരം എന്നുള്ളത് ഹിന്ദുമതത്തിൻ്റെ അജണ്ടയിലേ ഇല്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമെന്നോ ഇതിനൊരു മറുപുറം ഉണ്ടാവുമെന്നോ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കുമാർ ചോദിച്ച പോയിന്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ചെറിയ വിവാദം ഉണ്ടായാൽ പോലും സനാതനധർമ്മത്തെ ആകെ, ഹിന്ദു വിശ്വാസികളെ ആകെ ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിക്കുന്നത് നാണക്കേടാണ് എന്ന് വരുന്ന രീതിയിൽ ചർച്ചകളും നരേറ്റീവ്സും കൊണ്ടുപോകാൻ ഇവിടെ കൃത്യമായ ശ്രമം എക്കാലത്തുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും മനുസ്മൃതി ഹിന്ദു നിങ്ങൾ കണ്ടിട്ടുണ്ടോ മനുസ്മൃതി? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ആകെ കൂടെ അതിനെക്കുറിച്ച് വായിച്ചിട്ടുള്ളത് നിത്യചൈതന്യ എഴുതി അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് വായിച്ചവർക്ക് യഥാർത്ഥത്തിൽ വായിക്കാത്തവർക്കുള്ള വിരോധം ഇതിനെക്കുറിച്ച് ഉണ്ടാവേണ്ട കാര്യമില്ലെന്ന് അദ്ദേഹം ഒരിക്കൽ എഴുതിയിട്ടുണ്ട്. ഇത് നമ്മളെ ആരെയും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ബാധിക്കുന്ന ഒന്നേ അല്ല മനുസ്മൃതി. പക്ഷേ അത് കത്തിക്കുകയാണ്, കത്തിക്കട്ടെ, കത്തിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അത് കാലഹരണപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് പക്ഷേ ഇതിന് സമാനമായിട്ടൊരു കാര്യമായിട്ടോ താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണ് അതെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ അടുത്ത കാലത്തായി PC George നേരിടുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ നിയമപരമായി അദ്ദേഹത്തെ കൊടുക്കാനുള്ള നീക്കങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കാരണം അദ്ദേഹം പറയുന്നത് എന്തും കലാപാഹ്വാനമായി മാറുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ മതങ്ങൾ തമ്മിലുള്ള അതിർവരമ്പ് കനപ്പെടുത്തുന്ന പ്രസ്താവനയ്ക്കെതിരെ കേരളത്തിൽ ഒരു നിയമ നടപടിക്ക് സാധ്യതയുണ്ടോ?
അല്ലെ, എഗെയിൻ അതും ഇതും തമ്മിൽ യാതൊരു തരത്തിലും താരതമ്യം ചെയ്യാൻ പാടില്ല കുമാറെ. കാരണം PC George എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഒരു മതവിശ്വാസത്തെ അദ്ദേഹം അവഹേളിക്കുകയോ അതിനെതിരായിട്ടോ അദ്ദേഹം സംസാരിച്ചില്ല. അദ്ദേഹം അതിൻ്റെ പൊളിറ്റിക്സാണ് പറഞ്ഞത്. ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ, രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞാണ്. അദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കാം വിയോജിക്കാം, അത് വേറൊരു കാര്യം. പക്ഷേ അദ്ദേഹം മതവിശ്വാസത്തിനകത്തോ വിശുദ്ധ ഗ്രന്ഥങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ല അദ്ദേഹം സംസാരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് അതും ഇതുമായിട്ട് പക്ഷേ ആ വിമർശനം പോലും ഉൾക്കൊള്ളാൻ പറ്റാത്തവർ ഇത്തരം ഒരു വളരെ ബാലിശമായ വളരെ സങ്കുചിതമായ ഒരു നിലപാട് ഇത്രയും പ്രശസ്തനായ ഒരു വ്യക്തി എടുത്തിട്ട് പോലും ഒരക്ഷരം മിണ്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതാണ് ഈ ഇരട്ടത്താപ്പെന്ന് ഞാൻ പറയുന്നത്. അത് വലിയ ഇരട്ടത്താപ്പാണ്. ഇനി ഇതിനകത്ത് വേറൊരു പ്രശ്നം കൂടെ ഉണ്ട് കുമാറെ. ഈ ഒ അബ്ദുള്ള ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് ഇത്ര വലിയ വിവാദം ഉണ്ടാക്കുന്നു. അതായത് ശബരിമല അയ്യപ്പന് താൻ വിശ്വസിക്കുന്ന ഇഷ്ടദേവന് തൻ്റെ ഒരു അടുത്ത സുഹൃത്തിൻ്റെ പേരിൽ വഴിപാട് നടത്തുന്നു എന്നുള്ളതാണ് മോഹൻലാൽ ചെയ്ത പാതകം. അതിൻ്റെ പേരിൽ വലിയ പ്രശ്നമുണ്ടാക്കുന്നു. ഇദ്ദേഹം ക്ഷമ പറയണമെന്ന് പറയുന്നു, അദ്ദേഹം പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറയുന്നു മമ്മൂട്ടി. പക്ഷേ ഒ അബ്ദുള്ള ഇന്നേ വരെ മിണ്ടാത്ത ഒരു കാര്യമുണ്ട്. അത് എരുമേലി വാവർ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എരുമേലി വാവർ പള്ളിയും ഇവർക്ക് ഈ പറയുന്ന പോലെ മതസൗഹാർദ്ദത്തിൻ്റെ ഉത്തമ മാതൃകയായിട്ടാണ് എല്ലാവരും പ്രൊജക്റ്റ് ചെയ്ത് ഇവിടെ നരേറ്റീവ് ഉണ്ടാക്കുന്നത്. എന്നാൽ തിരിച്ച് അതേ സമയത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു എരുമേലിയിലെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ചെന്ന് വഴിപാട് കഴിക്കുകയോ അല്ലെങ്കിൽ കാണിക്കയിടുകയോ ചെയ്താൽ ഇതേപോലെ ഇതിനെ വിശാലാർത്ഥത്തിൽ കാണുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പക്ഷെ എൻ്റെ ചോദ്യം അതല്ല. ഈ എല്ലാ വർഷവും ഈ എരുമേലിയിലെ വാവർ പള്ളിയിൽ അയ്യപ്പസ്വാമിയുടെ വിശ്വാസികളായ വിഗ്രഹാരാധകരായ ലക്ഷക്കണക്കിന് ആൾക്കാർ കറുപ്പുടുത്ത് മാലയിട്ട് അവിടെ ആ പള്ളിയിൽ ചെല്ലുകയും ആ പള്ളിയിൽ കാണിക്ക സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പൈസ ഹറാമല്ലേ? ഇപ്പോൾ ഇതേ അളവുകോല് ഒ അബ്ദുള്ള പറഞ്ഞ അതേ അളവുകോല് വെച്ച് കഴിഞ്ഞാൽ ആ പൈസയും അവർ സ്വീകരിക്കാതിരിക്കേണ്ടതല്ലേ? അതെങ്ങനെയാണ് വിശ്വാസത്തിൻ്റെ ഭാഗമാകുന്നത്? അതെങ്ങനെയാണ് സ്വീകരിക്കാൻ സാധിക്കുന്നത്? വിഗ്രഹാരാധകൻ്റെ പൈസയാണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ പോകും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് മിക്കവാറും എല്ലാവരും മിണ്ടാതിരിക്കുന്നത്, ഒ അബ്ദുള്ള പറഞ്ഞു അതങ്ങ് തീരട്ടെ എന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇതൊരു വളരെ അപകടകരമായ നിലപാടാണ്. കേരളത്തിലെ ഒരു മതസാഹോദര്യത്തിൻ്റെ സഹവർത്തിത്വത്തിൻ്റെ ബഹുസ്വര സമൂഹം എന്നൊക്കെ ഇവർ എപ്പോഴും ഉദ്ഘോഷിക്കുന്ന ആ സമൂഹത്തിൻ്റെ നിലപാടുകൾക്ക് ചേരാത്ത ഒരു കാര്യമാണ് അബ്ദുള്ള പറഞ്ഞത്. അത് വിമർശിക്കാനുള്ള സത്യസന്ധതയെങ്കിലും ഈ പറയുന്ന ഇൻ്റലക്ച്വൽ ലെഫ്റ്റിസ്റ്റ് ആ ഒരു അച്ചുതണ്ടുണ്ടല്ലോ, എല്ലാ കാര്യങ്ങൾക്കും ബഹളം വെക്കുന്നവർ, അവർ പറയേണ്ടതാണ്.
എന്തായാലും ബഹുസ്വര സമൂഹം, മതേതര കേരളം എന്നൊക്കെ അഭിമാനിക്കുമ്പോഴും ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ നിലപാടുകൾ ഏകപക്ഷീയമാവുന്നു, അല്ലെങ്കിൽ ഇതിൽ വലിയ ഇരട്ടത്താപ്പുണ്ടാകുന്നു എന്നുള്ളത് സമൂഹം ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യഥാർത്ഥ മതേതരത്തിലേക്ക് ഇനി എത്ര ദൂരം എന്ന ചോദ്യം ഇനിയും കേരളം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.